സിനിമയിൽ അഭിനയിക്കാൻ വന്ന് ചീത്തപ്പേരുണ്ടാക്കിയ കുറച്ച് നടിമാരെ നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് മറ്റാരുമല്ല, ജ്യോതികൃഷ്ണയാണ്. ജ്യോതികൃഷ്ണ മലയാള സിനിമയിൽ കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്ന നായിക നടിയാണ്. അത്യാവശ്യം കുറച്ച് സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. dileep ഇൻ്റെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള നടിയാണ്. സംവിധായകൻ പത്മകുമാറുമായിട്ടുള്ള ഒന്നിച്ചുള്ള കുറച്ച് ഫോട്ടോസുകളൊക്കെ ലീക്കായപ്പോഴത്തേക്ക് ഇവർക്ക് ഒരുപാട് ചീത്തപ്പേരായി. ഇത് മോർഫിങ് ചെയ്താണെന്നൊക്കെ പറഞ്ഞ് ഇവർ വന്നിരുന്നു. അത് എന്തായെന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഉള്ളത് നമ്മുടെ മൈഥിലിയാണ്. മൈഥിലി ഒരു പ്രണയബന്ധത്തിൽ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ ലീക്കായിരുന്നു. അങ്ങനെ കുറേ ചീത്തപ്പേര് അവർക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞിട്ടോ. അടുത്തയാൾ manjuvarriearാണ്. manjuvarriear സല്ലാപം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒളിച്ചോടിപ്പോയി. അതിൽ ഉണ്ടായിരുന്ന ഒരാളുമായിട്ട്. അതിനെക്കുറിച്ച് സംസാരിച്ചത് കൈതപ്രമാണ്. കൈതപ്രത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അക്കാര്യം തുറന്ന് പറയുന്നുണ്ട് അവർ. manjuvarriearക്ക് ശേഷം നയൻതാരയാണ്. നയൻതാരയ്ക്ക് ആദ്യം വന്ന വിവാദം എന്ന് പറഞ്ഞ mohanlalുമായിട്ടാണ്. mohanlalുമായിട്ട് നയൻതാരയ്ക്ക് ബന്ധമുണ്ടായിരുന്നു, ഗർഭിണിയായിരുന്നു, ഒരു ആശുപത്രി കൊണ്ടുപോയി അലസിപ്പിച്ചു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരു സമയത്ത് വന്നിരുന്നു കേട്ടോ, ഗോസിപ്പായിട്ട്. അങ്ങനെ കുറേ ചീത്തപ്പേര് നയൻതാരയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ളത് kavyamadhavanാണ്. kavyamadhavan വിവാഹിതനായിരുന്ന dileepുമായിട്ട് പ്രണയത്തിലാവുകയും dileepുമായിട്ടുള്ള ബന്ധം മറച്ചു വെച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കുകയും പിന്നെ അയാളെ dileep ഒരുപാട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത് അയാളുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി dileep പിന്നെ kavyamadhavanനെ കല്യാണം കഴിച്ചു. അടുത്താണ് remyakrishnaനാണ്. തമിഴ് നടി remyakrishnan. remyakrishnan Tamil സംവിധായകനായ, അതായത് പടയപ്പയൊക്കെ സംവിധാനം ചെയ്ത KS രവികുമാറുമായിട്ട് പ്രണയത്തിലായിരുന്നു. KS Ravikumar വിവാഹിതനായിരുന്നു ആ സമയത്ത്. KS രവികുമാറുമായിട്ടുള്ള ബന്ധത്തിൽ, ആ ഒരു പ്രണയബന്ധത്തിൽ remyakrishnan ഗർഭിണിയായിരുന്നു. ആ ഗർഭം അലസിപ്പിക്കാൻ remyakrishnan 75 ലക്ഷം രൂപ വാങ്ങിയെന്നൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഒരു ചീത്തപ്പേരിങ്ങനെ പാറി നടക്കുന്നുണ്ട്. അടുത്ത ആൾ ചാർമിളയാണ്. ചാർമിള മലയാള സിനിമയിൽ അഭിനയിക്കുമ്പോൾ മലയാളത്തിലെ ഒരു ആക്ഷൻ ഹീറോയായിട്ട് പ്രണയത്തിലായിരുന്നു. അദ്ദേഹമായിട്ട് കുറേ ചിത്രങ്ങളിൽ ഇവർ നായികയായിട്ട് അഭിനയിച്ചിരുന്നു. അദ്ദേഹമായിട്ടുള്ള ബന്ധം പിരിഞ്ഞതിലുള്ള വിഷമം കാരണം ഇവർ കാലിലെയും കയ്യിലെയും ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അദ്ദേഹം ഇവരെ പിരിഞ്ഞതിനുള്ള വിഷമം കാരണം അവർ ചെയ്തതാണത്. നമ്മുടെ ഈ കുഞ്ഞു മാലക എല്ലാവരും സഹായിക്കണം. ഈ നമ്പർ വിളിച്ച് അന്വേഷിച്ച ശേഷം കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതിൻ്റെ പപ്പയോട് സംസാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.